ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സേഫായിട്ടിരിക്കുന്നു. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങുവാണ്. രാവിലെ ഇന്ന് ആലപ്പുഴ ജില്ലയ്ക്ക് പഠിത്തം ഉണ്ടോ ഉണ്ടോ എന്ന് നോക്കി നോക്കി ന്യൂസ് രാത്രി വരെ വെച്ച് നോക്കും കേട്ടോ. കാരണം ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ ന്യൂസ് ഓഫ് ആക്കത്തുള്ളൂ. കാരണം രാവിലെ മക്കൾക്ക് പോകണോ വേണ്ടായോ എന്നറിയണ്ടേ. അന്നേരം ആലപ്പുഴ ഡിസ്ട്രിക്റ്റിന് അവധിയില്ല കേട്ടോ. അന്നേരം രാവിലെ തന്നെ അപ്പൂസൊക്കെ പോയി. എന്നാൽ നമുക്ക് പോകുന്ന വഴിക്ക് റോഡിൽ നല്ല വെള്ളമുണ്ട് കേട്ടോ. അതുകൊണ്ട് പാൻറ്റൊക്കെ ഒന്ന് കയറ്റി വെച്ചാണ് പോകുന്നത്. മടക്കി വെക്കും കേട്ടോ. കാരണം അവരുടെ ഈ വണ്ടിയെ പോയാലും ചിലപ്പം ഈ വെള്ളം തെറിച്ച് പാൻറ്റൊക്കെ നനയുമല്ലോ. അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇന്ന് കിട്ടിയിരിക്കുന്നത് നമുക്ക് കുറിച്ചിയാണ്, മുള്ളൻ കുറിച്ചിയാണ് കേട്ടോ. അതൊക്കെ ഞാനൊന്ന് വെട്ടി തേച്ച് കഴുകുവാണ്. അന്നേരം രാവിലെ ഇന്ന് എന്താണ് ഇടിയപ്പവും മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അന്നേരം മുട്ടയൊന്നും നിങ്ങൾ കണ്ടില്ലല്ലോ. അവരെല്ലാം കഴിച്ചുകൊണ്ടും കൊണ്ടുപോയതും ഒക്കെ അത് തന്നെയാണ്. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ? ഇന്നലെ തന്നെ നല്ല സൗണ്ട് ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി വീണ്ടും പനിയായി. അത് നല്ലവണ്ണം ഞാൻ മഴ നനഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം. അതുകൊണ്ടാണ് പെട്ടെന്ന് വീണ്ടും പനിയായിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്നൊക്കെ വാങ്ങിച്ചു, ഇഞ്ചക്ഷനൊക്കെ എടുത്തു കഴിഞ്ഞപ്പം കുറച്ച് ആശ്വാസമുണ്ട്. അന്നേരം ഇന്നലത്തെ വീഡിയോ ആണിത്. നല്ല ഒരു വെയിലുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം കേട്ടോ. ഇന്നിപ്പം വോയിസ് കൊടുക്കുമ്പം നല്ല മഴയാണ്. ഇന്നലത്തെ വീഡിയോ എന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ പനിയാണെന്നും പറഞ്ഞ് കിടന്നാലും നമുക്ക് കുറേ തുണികളൊക്കെ ഉണങ്ങാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കിടക്കാനൊന്നും പോയില്ല കേട്ടോ. പക്ഷേ വൈകുന്നേരമായപ്പോൾ എനിക്ക് നല്ല പനിയായിപ്പോയി. ഓടി നടന്ന് മുറ്റമൊക്കെ അടിച്ച് പിന്നെ തുണികളെല്ലാം ഉണങ്ങാനുള്ളതെല്ലാം ഉണക്കിയൊക്കെ എടുത്തു കഴിഞ്ഞപ്പം വൈകിട്ട് ശരിക്കും പണി കിട്ടി കേട്ടോ. അന്നേരം അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രിയിലാണ് ഹോസ്പിറ്റലിലൊക്കെ പോയത്. പിന്നെ ഇന്ന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പം കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പം കുറച്ച് കുറവുണ്ട് പനിയൊക്കെ. എനിക്ക് മെസ്സേജ് ഇട്ട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, ബീന എങ്ങനെയുണ്ട്, അവിടെ വെള്ളത്തിൻ്റെ കുഴപ്പം വല്ലതും ഉണ്ടോ, സേഫാണോ എന്നൊക്കെ. ഞങ്ങൾക്കിവിടെ ഇപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം ഇന്നലെ ഇപ്പം മഴയില്ലായിരുന്നു, ഇന്നിപ്പം മഴക്കാറാണ്, മഴ പെയ്യുന്നുണ്ട്. രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു. പിന്നെ നമ്മൾ പോകുന്ന റോഡിലൊക്കെ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ, ഇങ്ങനെ നീന്തി പോകാൻ വേണ്ടി. അല്ലാതെ ഇങ്ങോട്ടൊന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാൻ ദേണ്ട മീനൊക്കെ വെട്ടി തേങ്ങയൊക്കെ തിരുമ്മി അതിൻ്റെ ആവശ്യമായ ഇതൊക്കെ എടുത്ത് ചതച്ച് വെച്ചിട്ട് പിന്നെ ഞാൻ പെരയ്ക്കകമെല്ലാം ഒന്ന് തൂത്തുവാരി തുടയ്ക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഈ മഴയുള്ളപ്പം ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ട് ഞാനങ്ങനെ തുടയ്ക്കുന്നില്ലായിരുന്നു 2 ദിവസമായിട്ട് കേട്ടോ. എനിക്ക് പനിയുമാണ്, നമ്മുടെ ഈ കണ്ടം സൈഡൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പാണ് ഇവിടെ കേട്ടോ. അന്നേരം ചെരുപ്പിട്ടുകൊണ്ടാണ് ഞാൻ ഇതിനകത്തൂടെ നടക്കത്തുള്ളൂ. എനിക്ക് പറ്റത്തില്ല കേട്ടോ, തണുപ്പ് പറ്റത്തില്ല തീരെ. അന്നേരം ഞാൻ ഇന്ന് നല്ല വെയിലൊക്കെ കണ്ടുകൊണ്ട് പെരയ്ക്കെല്ലാം തൂത്തുവാരി എല്ലാം ഒന്ന് തുടച്ചിടുവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നും രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ തുടച്ചിടും. അന്നേരം നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ പഴയ വീടാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അന്നേരം എത്ര തുടച്ചിട്ട് കഴിഞ്ഞാലും പിന്നെ ഈ വെള്ള ടൈലായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ അഴുക്കായിക്കൊണ്ടിരിക്കും കേട്ടോ. എന്നാലും നമ്മുടെ വീട്ടമ്മമാരുടെ ഒരു സന്തോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മഴയാണേലും വെയിലാണേലും നമ്മുടെ ജോലികളൊക്കെ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഈ തുടച്ചില്ലേലും തൂത്തില്ലേലും ഒക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അതുകൊണ്ട് ഒരു ദിവസം പോലും തൂക്കാതിരിക്കത്തില്ല. പിന്നെ 2 ദിവസമായി തുടച്ചിട്ട്, അതുകൊണ്ട് രാവിലെ തന്നെ തൂത്ത് തുടച്ചെല്ലാം ഇട്ടിട്ട് പിന്നെ ഞാൻ കുറച്ച് തുണികളൊക്കെ ഞാൻ പറഞ്ഞില്ലേ എല്ലാം അലക്കാനുള്ളതെല്ലാം അലക്കി വിരിക്കുകയാണ്. പിന്നെ കുറേ തുണി 2 ദിവസമായിട്ട് ഉണങ്ങാനൊക്കെ കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം വെയിലത്തിട്ട് ഉണക്കിയൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പുറത്തെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ദേണ്ട് അകത്തോട്ട് വന്നിട്ട് നമ്മളെടുത്ത് വെച്ചിരുന്ന കുറിച്ചിയില്ലേ, അതിനകത്തേക്ക് പറ്റിക്കാൻ വേണ്ടി മുളക് പൊടിയും, സോറി മുളക് പൊടിയല്ല, പച്ചമുളകും ഇഞ്ചിയും ചുമന്നുള്ളിയും കുറച്ച് കുരുമുളകാണ് ചതയ്ക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇച്ചിരി കറിവേപ്പിലയും ഇട്ട് പിന്നെ ഞാനങ്ങ് അടുപ്പ് കത്തി കിടക്കുമായിരുന്നു. നമ്മുടെ കുടിവെള്ളമായിരുന്നു കേട്ടോ. അന്നേരം അതൊക്കെ മാറ്റി വെച്ചിട്ട് അടുപ്പയിലോട്ട് തന്നെ ഞാൻ ഈ അരപ്പെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കുറിച്ചിക്ക് നല്ല മുള്ളാണ് കേട്ടോ. ഇതിപ്പം നല്ല ഇച്ചിരി ദശക്കട്ടിയുള്ള കുറിച്ചി ആയതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. കുറേ നാളായി കുറിച്ചി വാങ്ങിയിട്ട് കേട്ടോ. പിന്നെ ഞാൻ അതിനകത്തേക്ക് കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ആ മിക്സിയുടെ ജാറ് ഒന്ന് കഴുകിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വേണ്ട കേട്ടോ. അന്നേരം നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അടച്ചു കൊടുത്തിരിക്കുകയാണ്. അവിടെ ഇരുന്നൊന്ന് വറ്റി വരുമ്പോൾ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയോടെ ഒഴിച്ച് കൊടുക്കാം. അന്നേരം നമ്മുടെ മീൻ വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻ പറ്റിച്ചത്, മീൻ വറ്റിച്ചതെന്നൊക്കെ പറയും. ഇതിപ്പോൾ എന്തിനാണെന്നറിയാമോ? നമുക്ക് കുറച്ച് പപ്പടമുണ്ട്. പപ്പടം ഒന്ന് ഇങ്ങനെ എന്താ പറയുന്നത്, പപ്പടം കറിയല്ല, പപ്പടം തോരൻ പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അന്നേരം നല്ലവണ്ണം ചെറിയുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് കടുക് ഒന്ന് പൊട്ടിച്ച് വറ്റൽമുളക് കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് എണ്ണയ്ക്കകത്ത് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അന്നേരം ഞാൻ പപ്പടമൊക്കെ ചെറുതായിട്ട് മുറിച്ച് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ നമുക്ക് പപ്പടം ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി ഇളക്കി എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണിതിന്. പനിയുള്ള ഒക്കെയുള്ള സമയത്ത് നമുക്ക് ഈ ഒരു കറി ഉണ്ടെങ്കിൽ കഞ്ഞിയൊക്കെ കുടിക്കാം കേട്ടോ. ഞാൻ എനിക്കായിട്ട് വെച്ചതാണ്, എനിക്ക് മീനൊന്നും വേണ്ട. എന്നിട്ട് ഞാൻ കഞ്ഞി കുടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അന്നേരം നിങ്ങൾക്കൊക്കെ അറിയാമോ ഇത്? അറിയാവുന്നവരൊക്കെ കാണും, അറിയാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അന്നേരം നമ്മുടെ പപ്പടം ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. പപ്പടം മെഴുക്കുരട്ടിയും തോരൻ എന്നൊക്കെ പറയാം. പിന്നെ നമ്മൾ മീൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് വറക്കാൻ വേണ്ടി കേട്ടോ. അതൊക്കെ ഞാനൊരു എണ്ണ പാനൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് അതിനകത്തേക്ക് നല്ല മുഴുത്ത കുറിച്ച് നോക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് കറിവേപ്പില അടിയിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയായിരുന്നു. നമ്മൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടണ്ടേ അല്ലേ? അന്നേരം നമ്മുടെ വീട്ടുകാര്യങ്ങളാണ് എൻ്റെ വീഡിയോയിൽ കൂടി കാണുന്നത്. അന്നേരം നമ്മുടെ വീട്ടുവിശേഷങ്ങളൊക്കെയാണ് ഷെയർ ചെയ്തത് കേട്ടോ. എൻ്റെ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.